ഒരമ്മ തൻ്റെ ഒരേ ഒരു മകന് ആദ്യമായിട്ടും അവസാനമായും ജീവിതത്തിൽ എഴുതിയ ഒരു കത്താണിത്. ഒരു ചെറിയ കത്താണ്. 3 വരികളെ ആകപ്പാടെ ഈ കത്തിനകത്തുള്ളൂ. ഞാൻ ആ കത്തൊന്ന് വായിക്കാം. അമ്മയുടെ പൊന്നുമോന് മരിക്കും മുൻപ് അമ്മയ്ക്കൊന്ന് കാണണമെന്നുണ്ട്, മോൻ വരുമോ? സ്നേഹത്തോടെ അമ്മ മാധവി. ഇത്ര മാത്രമാണ് ഈ കത്തിൻ്റെ ഉള്ളടക്കം. അമ്മയ്ക്ക് ഈ കത്ത് എഴുതി വെച്ചിട്ട് ഇത് മകനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഈ കത്ത് എഴുതിയത്. പക്ഷേ ഈ കത്ത് അമ്മയുടെ ഒരേ ഒരു മകനിലേക്ക് എത്തിയില്ല. ഈ കത്ത് പക്ഷേ എന്നിലേക്കാണ് എത്തിയത്. ഹൃദയത്തിൽ ഈ കത്ത് വായിക്കുമ്പോൾ, ഈ കത്തിൻ്റെ അക്ഷരങ്ങൾ നമ്മൾ കാണുമ്പോൾ അവാച്യമായ, എന്താ പറയുക, ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വേദന ആ ഹൃദയത്തിൽ നിന്ന് ആത്മാവിലോളം കടക്കുകയാണ്. ഒരമ്മയുടെ സകല സങ്കടങ്ങളും സകല ദുഃഖങ്ങളും ഈ 2 വരി കത്തിനകത്തുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഹൃദയപൂർവ്വമല്ല സ്വാഗതം ചെയ്യുന്നത്, വേദനയോടെയാണ് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും മറക്കാതെ ഇരിക്കുക. കാരണം നമ്മളുടെ ചാനലിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് വളരെയേറെ അനിവാര്യമായ സംഗതിയാണ്. കാരണം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന മാധവി അമ്മയുടെ പോലെയുള്ള ആളുകളുടെ ധാരാളം ധാരാളം മാധവി അമ്മമാർ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടും വളരെയേറെയുണ്ട്. അവർക്കൊരത്താണി എന്നുള്ളതാണ് ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ആത്യന്തികമായിട്ട് അത് സഫലീകൃതമാകണമെങ്കിൽ മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിച്ചാൽ മാത്രം മതിയായിരിക്കും. മാധവിയമ്മ മനോജിൻ്റെ അമ്മയാണ്. മാധവിയമ്മയുടെ ഒരേയൊരു മകനാണ്, ആണായിട്ടും പെണ്ണായിട്ടുമുള്ള ഒരേയൊരു മകനാണ് മനോജ്. മനോജിൻ്റെ ഭാര്യയുടെ പേര് ശ്രീജ എന്നാണ്. മാധവിയമ്മയുടെ ഭർത്താവ് പത്മനാഭ പണിക്കർ. അദ്ദേഹം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു. അദ്ദേഹം കുറേ നാളുകൾക്ക് മുൻപ് മരണപ്പെട്ടു പോയി. കോന്നി അടുത്താണ് സ്വദേശം. ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോൾ അമ്മയുടെ പേരിൽ 90 സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലവും വീടും അമ്മയുടെ പേരിലേക്കാണ് സ്വാഭാവികമായിട്ടും വന്നു ചേരുന്ന പഴയ ഒരു തറവാട് വീടാണ്. മനോജ് സിവിൽ എഞ്ചിനീയറാണ്. Dubai യിൽ അത്യാവശ്യം നല്ല ജോലിയാണ്. ഒരു അത്യാവശ്യം നല്ല കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് മനോജ്.
ശ്രീജയും സിവിലാണ് പഠിച്ചത്. വീട്ടിൽ 2 കുഞ്ഞുങ്ങളുണ്ട്. 2 കുട്ടികളെന്ന് പറഞ്ഞാൽ 2 ഇരട്ട കുട്ടികളാണ് ശ്രീജയ്ക്കുള്ളത്. അതുകൊണ്ട് കുട്ടികളെ നോക്കി ശ്രീജ, കുഞ്ഞു കുട്ടികളാണ്, 4 വയസ്സ് ആകുന്നതേ ഉള്ളൂ കുട്ടികൾക്ക്. അവരെ നോക്കി വീട്ടിൽ തന്നെയാണ്. മാധവി അമ്മയ്ക്ക് പ്രായമായി, അത്യാവശ്യം പ്രായമുണ്ട്, 10-68 വയസ്സുണ്ട്. കാലിൻ്റെ മുട്ടിന്, 2 മുട്ടിനും നല്ല തേയ്മാനവും വേദനയും ഒക്കെയാണ്. അതുകൊണ്ട് അധികം നടക്കാനൊന്നും പറ്റില്ല. അത്യാവശ്യം വണ്ണമുള്ള, ഇച്ചിരി വണ്ണമുണ്ട് അമ്മയ്ക്ക്. അതുകൊണ്ട് വീടിന് പുറത്തേക്ക് എവിടേക്കും അമ്മ പോകാറില്ല, വീട്ടിൽ തന്നെയാണ്. അമ്പലത്തിലൊക്കെ പോകാനായിട്ട് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ഒരാളുടെ സഹായമില്ലാതെ അമ്മയ്ക്ക് പുറത്തെവിടേക്കും പോകാൻ സാധിക്കില്ല. ഒരു 10 അടി നടന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മുട്ടിന് വേദനയാണ്. തന്നെയുമല്ല, ആരെങ്കിലും ഇങ്ങനെ അമ്പലത്തിലേക്ക് അവിടെ ഇവിടേക്കൊന്ന് പോകണമെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോകണം. പക്ഷേ എങ്ങോട്ടും ആരും കൊണ്ടുപോകാറില്ല. ശ്രീജയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മനോജിൻ്റെ ഭാര്യ, ഒരേ മരുമകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, 2 കുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ ഇരട്ട കുട്ടികളാണ്. അതുകൊണ്ട് ആ കുട്ടികളുമായിട്ട് അവരെ തന്നെ മേക്കപ്പ് ചെയ്തൊക്കെ പോകാനായിട്ട്, I mean അവരുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ തന്നെ പുള്ളിക്കാരിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മായിയമ്മേനെ എവിടെയെങ്കിലും പുറത്തേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസായതുകൊണ്ട് അമ്മ വീട്ടിൽ തന്നെയാണ്. സമയാസമയങ്ങളിൽ ആഹാരം ലഭിക്കും, അതിനൊരു മുട്ടും ഒരിക്കലും മുടക്കമൊന്നും വരാറില്ല. മരുന്നുകളും സമയാസമയമൊക്കെ ലഭിക്കാറുണ്ട്. പക്ഷേ ഒരു പ്രായമായ അമ്മയ്ക്ക് മരുന്നുകളും സമയാസമയവും ഭക്ഷണവും മാത്രം ലഭിച്ചുകൊണ്ട് ആ അമ്മ അങ്ങ് സന്തോഷവതിയായി തീരുകയില്ലല്ലോ. കാരണം ഒരേ ഒരു മകനാണ്, ഒരേ ഒരു മകൻ വിദേശത്താണ്, ആകപ്പാടെ ആ വീട്ടിലുള്ളത്. പിന്നെ മരുമകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് മിണ്ടി പറയാനും ഒന്ന് സംസാരിക്കുവാനും ഹൃദയം തുറക്കുവാനും ആ കാര്യങ്ങളൊക്കെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒന്ന് ചർച്ച ചെയ്യുവാനൊക്കെ ആഗ്രഹമുണ്ട് അതികഠിനമായിട്ട്. പക്ഷേ മരുമകൾക്ക് അതിനൊന്നും സമയമില്ല. പുള്ളിക്കാരി ഓൺലൈനായിട്ട് എന്തൊക്കെയോ പഠിക്കുകയാണ്. കുട്ടികളുടെ കാര്യം നോക്കാനായിട്ട് വേറെ പുറത്തൊരാളുണ്ട്. അപ്പോൾ അവർ വരും, വീട്ടുകാര്യങ്ങൾ അടുക്കള കാര്യങ്ങളൊക്കെ അവർ നോക്കും. ശ്രീജ ഓൺലൈൻ പഠനവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അമ്മയുടെ കേസിൽ അമ്മയോട് സംസാരിക്കുവാൻ, അമ്മയോട് ഇടപഴകുവാൻ, അമ്മയ്ക്ക് പിന്നെ ഒന്ന് മറ്റുള്ള രീതിയിലേക്കൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യുവാനായിട്ടൊന്നും ആരുമില്ല. വീട്ടിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീയുണ്ട്. അവർ വരും വൈകുന്നേരം, കുറച്ച് ഉച്ചയ്ക്ക് ശേഷം അവർ പോകും. രാവിലെ ഭക്ഷണം എടുത്തു വെക്കും. അവിടെ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയും, അമ്മ വന്ന് കഴിക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയും, അമ്മ വന്ന് കഴിക്കും. വൈകുന്നേരം കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയും, അമ്മ വന്ന് കഴിക്കും. രാത്രിയിലത്തെ ഭക്ഷണം മേശപ്പുറത്ത് ശ്രീജയാണ് എടുത്ത് വയ്ക്കാറ്, അമ്മ വന്ന് കഴിക്കും. ഇതല്ലാതെ വേറെയുള്ള സംസാരമോ പെരുമാറ്റമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മിക്കവാറും കുട്ടികൾ രണ്ടുപേരുള്ളതുകൊണ്ട് മുറിയിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് കുട്ടികളെ ലാളിക്കാനോ കുട്ടികളുമായിട്ട് അധികം ഇൻട്രാക്ട് ചെയ്യാനോ ഉള്ള അവസരങ്ങളൊന്നും ഒന്നാമത്തെ ശ്രീജ ഉണ്ടാക്കി കൊടുക്കാറില്ല. കാരണം അമ്മ പ്രായമായ അമ്മയാണ്. കുട്ടികൾ കുസൃതി കാണിക്കും, പിന്നെ വഴക്കുണ്ടാക്കും, ചിലപ്പോൾ അമ്മയെ തല്ലും, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് അമ്മ ഇങ്ങനെ തമാശ രൂപത്തിലാണല്ലോ അമ്മമ്മയെ തല്ലാതെ മോനെ, അച്ഛമ്മയെ തല്ലാതെ മോനെ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുവേ. അപ്പോഴതൊന്നും ശ്രീജയ്ക്ക് ഇഷ്ടമില്ല. അത് ശ്രീജ വിചാരിക്കുന്നത് അമ്മ തമാശയ്ക്ക് പറയുന്നതാണ് മക്കളോടുള്ള സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും ഒക്കെ. പക്ഷേ എല്ലായ്പ്പോഴും നമ്മൾ പറയുന്ന രീതിയിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ആരും അങ്ങനെ മനസ്സിലാക്കണം എന്നില്ലല്ലോ. അങ്ങനെ പോകുന്ന സമയത്ത് മനോജ് ലീവിന് മിക്കവാറുമൊക്കെ വരാറുണ്ട്. വർഷത്തിൽ ഒന്നും രണ്ടും തവണയൊക്കെ വരും. ഒരു തവണ വന്നപ്പോൾ പറഞ്ഞു, അമ്മ ഈ വീട് നമുക്കൊന്ന് പുതുക്കി പണിയണം, പഴയ വീടല്ലേ, അവിടെ ഇവിടെ ചോർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട് പുതുക്കി നല്ലൊരു വീട് പണിയണം, അതിന് ഒരു കാര്യം ചെയ്യണം, നമുക്ക് ലോൺ എടുക്കണം, എൻ്റെ പേരിൽ എനിക്ക് NRI ആയതുകൊണ്ട് ലോൺ കിട്ടും, അപ്പോൾ സ്ഥലം നമുക്ക് മാറ്റി അമ്മയുടെ കയ്യിൽ നിന്ന് എൻ്റെ പേരിലേക്കാക്കി മാറ്റാം, നല്ലൊരു വീട് പണിയാം എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അച്ഛൻ ജനിച്ചു വളർന്ന വീടാണ്, എന്നാലും അത് ഇടിച്ചു പൊളിച്ച് കളയാൻ ഒരിച്ചിരി സങ്കടമുണ്ടെങ്കിലും പുതിയ വീട് പണിയാനല്ലേ, പുതിയ കുട്ടികളുടെ പുതിയ ട്രെൻഡാണ്, ഒന്നും പറഞ്ഞില്ല അമ്മ. അങ്ങനെ ഉണ്ടായിരുന്ന ശരിയായിട്ട് പറഞ്ഞാൽ 93 സെൻറ്റ് സ്ഥലമാണ്. ആ വീടും പറമ്പും മനോജിൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തു. മനോജ് ആ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് 75 ലക്ഷം രൂപയ്ക്കാണ് മനോജ് വീട് പണിതത്. വളരെ വലിയ വീട് പണിതു, ഇരുനില വീടാണ്, വലിയ വീട് പണിതു. വീടിൻ്റെ കാര്യങ്ങളും പാലുകാച്ചലൊക്കെ കഴിഞ്ഞതിന് ശേഷം മനോജ് തിരിച്ച് ദുബൈയിലേക്ക് തന്നെ തിരിച്ചു പോയി. അതിനുശേഷം വീടിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. അമ്മയ്ക്ക് താഴത്തെ മുറിയുടെ താഴത്തെ നിലയിലുള്ള ഒരു മൂലയിലുള്ള ഒരു മുറിയാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പക്ഷേ ആ വീടിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം അമ്മ തീർത്തും ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ വലിയ വീട്ടിൽ അമ്മ തനിച്ചായി എന്ന് തന്നെ വേണം പറയാനായിട്ട്. മുകളിലെല്ലാ സംവിധാനങ്ങളുമുണ്ട്. മുകളിൽ പ്രത്യേകിച്ച് അടുക്കള എല്ലാ സംഗതികളുമുണ്ട്. ശ്രീജ മിക്കവാറും മുകളിലായിരിക്കും, അമ്മ താഴെയാണ്. ഒരു മിണ്ടാനോ പറയാനോ ഒന്നുമില്ലാതെ പുറത്തെ ജനലിലേക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ മുറ്റത്ത് വരാന്തയിൽ വന്നിട്ട് മുറ്റത്തേക്ക് നോക്കിയിരിക്കുക. എത്ര നേരമാണ് ഇങ്ങനെ മുറ്റത്തേക്ക് നോക്കിയിരിക്കുന്നത്? അപ്പോൾ മുറ്റത്ത് വന്നിരുന്നിട്ട് ഓലഞ്ഞാലിക്കിളികളെയും തൂക്കണാങ്കുരുവീനെയും വല്ലപ്പോഴും വരുന്ന പിന്നെ പക്ഷികളെയും ഇടയ്ക്ക് വരുന്ന അണ്ണാറക്കണ്ണനെയൊക്കെ കണ്ട് ഇത് തന്നെയാണ് അമ്മയുടെ കാഴ്ചകൾ. അങ്ങനെ മാത്രമാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ യാതൊന്നും ചെയ്യാനില്ലാതെ, ആരോടും സംസാരിക്കാനില്ലാതെ, ആരുമായിട്ടും ഇടപഴകാനൊന്നുമില്ലാതെ അമ്മ അങ്ങ് മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ആ വീട്ടിൽ തന്നെയാണെങ്കിലും തൻ്റെ പേരക്കിടാങ്ങളെ വല്ലപ്പോഴുമൊക്കെ വിരുന്നുകാരെ കാണുന്നത് പോലെ വല്ലപ്പോഴും ഒന്ന് കണ്ടെങ്കിലായി, അത്രമാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിൽ വല്ലപ്പോഴും ശ്രീജയുടെ അമ്മയും അല്ലെങ്കിൽ അവരും ഒക്കെ വീട്ടിലൊക്കെ വരുന്നുണ്ട്. അവർ വരുന്നപ്പോൾ വല്ലപ്പോഴും വരുമ്പോഴേക്കും അമ്മയോട് സംസാരിക്കും. അങ്ങനെയുള്ള ഒരു ചെറിയ എന്താ പറയുക, മനുഷ്യരെ ആ സമയത്ത് കാണുമ്പോഴുള്ള ഒരു ഇടപഴകലും സംസാരവുമൊക്കെ മാത്രമേ ഉള്ളൂ. എന്നാലും മാധവി അമ്മയ്ക്ക് പരാതി ഉണ്ടായിരുന്നില്ല, പരിഭവം ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ ജീവിതമാണ്, അവരവരുടെ തിരക്കുകളാണ്. ഈ ഒറ്റപ്പെടലും ഏകാന്തതയും ഒക്കെ ആണെങ്കിലും സ്വന്തം വീടാണ്, സ്വന്തം തൊടിയാണ്, സ്വന്തം വീട്ടിലെ പറവകളാണ്, സ്വന്തം വീട്ടിൽ വിരുന്ന് വരുന്ന പക്ഷികളാണ്, സ്വന്തം വീട്ടിലെ മരങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന തണുത്ത കാറ്റാണ്. മാധവിയമ്മ ആശ്വസിച്ചു. കാരണം ആ നമ്മൾ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതലായിട്ട് വളരെയധികം അങ്ങ് സങ്കടമങ്ങ് തോന്നുകയില്ല. നമ്മൾ അതുമായിട്ട് അങ്ങ് താതാത്മ്യം ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ താതാത്മ്യത്തിൽ മുന്നോട്ട് പോയപ്പോഴേക്കാണ് അടുത്ത തവണ മനോജ് വീണ്ടും ലീവിന് വന്നു. മനോജ് ലീവിന് വന്ന സമയത്ത് പറഞ്ഞു, ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വരുമ്പോഴേക്കും നമുക്ക് എപ്പോഴെങ്കിലും പുറത്തൊക്കെ ഒന്ന് പോകണമെന്ന് കരുതുന്നതാണ്, ഒത്തിരിയായി ഒന്ന് പുറത്ത് പോയിട്ട്, അതുകൊണ്ട് ഈ പ്രാവശ്യം അമ്മയുമായിട്ട് നമുക്കൊന്ന് ഒന്ന് പുറത്ത് പോകണം എന്ന് മനോജ് ഒരു ദിവസം സംസാരമധ്യേ അമ്മയോടും ശ്രീജയോടും ഒക്കെയായിട്ട് അങ്ങനെ പറഞ്ഞു. മാധവി അമ്മയ്ക്ക് ധാരാളം സന്തോഷം തോന്നി. കാരണം ഭർത്താവ് മരിച്ചതിന് ശേഷം, മകൻ്റെ വിവാഹത്തിന് ശേഷം ഒന്നോ രണ്ടോ തവണ ഒന്ന് പുറത്ത് പോയതല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി സഞ്ചരിച്ചിട്ട് പുറത്തെ കാഴ്ചകൾ കണ്ടിട്ട്, എത്രയൊക്കെയാണെങ്കിലും ഏതൊരു മനുഷ്യ ജീവിക്കും നമുക്ക് പുറത്തെ നമ്മൾ എത്ര വലിയ സംവിധാനങ്ങളിൽ അല്ലെ എത്ര വലിയ സൗകര്യങ്ങളുടെ ഇടയിൽ നമ്മൾ കഴിഞ്ഞാലും പുറത്തേക്കൊന്ന് പോകുക, അത് മക്കളും മരുമക്കളും അല്ലെ കൊച്ചുമക്കളും ഒക്കെ ആയിട്ടൊന്ന് പുറത്ത് കറങ്ങാൻ പോവുക, പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറുക, ഒരു കടയിൽ കയറി ഭക്ഷണം കഴിക്കുക, അവരുമായിട്ടുള്ള ആ ഒരു നല്ല നല്ല നിമിഷങ്ങൾ ഒന്ന് ജീവിതത്തിൽ അസുലഭ നിമിഷങ്ങളായിട്ട് കാണുന്ന ധാരാളം അമ്മമാരും അച്ഛന്മാരുമുണ്ട്. കാരണം പുറത്തു പോകുക എന്നുള്ളതല്ല, തങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഒരു പുതിയ ലോകത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു പ്രതീതിയാണ് അത്തരത്തിലേക്ക് നമ്മളൊന്ന് പോകുക, യാത്രയൊക്കെ പോകുകയാണെങ്കിൽ. മാധവിയമ്മയുടെ കയ്യിൽ ഒരു 7-8 പവൻ്റെ സ്വർണ്ണമുണ്ട്, മാലയും വളയും കമ്മലും മോതിരമൊക്കെയുണ്ട്. ഒരു ദിവസം രാവിലെ ശ്രീജ ഒരു പൊതിയുമായിട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് കുറച്ച് പുതിയ ആഭരണങ്ങളുണ്ട്, ഈ പഴയ ആഭരണങ്ങളൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എല്ലാം എടുക്കണം, അമ്മ തൽക്കാലം ഈ പുതിയ ആഭരണങ്ങൾ ധരിക്കൂ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് 3 വളയും, അമ്മയുടെ കയ്യിൽ 3 വളയാണ് ഉണ്ടായിരുന്നത്, 3 വളയും ഒരു മാലയും പിന്നെ പുതിയ കമ്മലും പുതിയ ഒരു മോതിരവുമൊക്കെ ഇട്ട് കൊടുത്തു. അമ്മ പറഞ്ഞു, മോളെ മോതിരം കിടക്കട്ടെ, ഇത് എത്രയോ വർഷങ്ങളായിട്ട് എൻ്റെ വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇത് കിടക്കുന്നതാണ്, ഇത് നമുക്ക് പുതുമയൊന്നും ആക്കേണ്ട കാര്യമില്ല, ഇത് എൻ്റെ കയ്യിൽ തന്നെ കിടന്നോട്ടെ, സാരമില്ല, മറ്റുള്ളതൊക്കെ എടുത്ത് വൃത്തിയാക്കുകയോ മാറ്റുകയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പം ശ്രീജ പറഞ്ഞു, വേണ്ടമ്മേ മോതിരം വേണ്ട, മോതിരമായിട്ട് എന്തിനാണ്, നമുക്കിതെല്ലാം എത്രയോ വർഷമായിട്ട് അമ്മയുടെ കയ്യിൽ കിടക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ മോതിരം ഊരാൻ ശ്രമിച്ചപ്പോഴേക്കും മാധവിയമ്മയ്ക്ക് എന്തോ വല്ലാത്തൊരു വിഷമവും ബുദ്ധിമുട്ടും കണ്ണ് നിറഞ്ഞു വന്നു. കാരണം വർഷങ്ങൾക്ക് മുൻപ്, ഇപ്പോൾ മാധവിയമ്മയ്ക്ക് 68 വയസ്സായി, 24-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞാണ്. അപ്പം 24 വയസ്സിൽ കയ്യിൽ കയറിക്കൂടിയ മോതിരമാണ്. അപ്പോൾ അതാദ്യമായിട്ടാണ് ഒരാൾ ആ മോതിരം കയ്യിൽ നിന്ന് ഇത്രയും നാളായിട്ട് ഊരുന്നത്. അപ്പം മാധവിയമ്മ ശ്രീജയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ വേണ്ട, ഇത് നമ്മളിനി ഇത് തങ്കത്തിളക്കം കിട്ടിയെന്ന് പറഞ്ഞാലും ഈ മോതിരം ഇവിടെ തന്നെ കിടന്നോട്ടെ, ബാക്കിയുള്ളതൊക്കെ മതി. പക്ഷേ അത് ശ്രീജയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മനോജ് അത് കാണുന്നുണ്ടായിരുന്നു. മനോജ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തൽക്കാലം അതവിടെ കിടക്കട്ടെ, അത് സാരമില്ല, ഒരു മുക്കാ പവൻ്റെ മോതിരമല്ലേ, അത്രയൊക്കെ കാണത്തുള്ളൂ, പണ്ടെങ്ങാണ്ട് ഇട്ടപ്പോൾ ഒരു പവനൊക്കെ ആയിരുന്നു പറയുന്നു, ഇപ്പോൾ ഇത്രയും വർഷമൊക്കെ ആയിപ്പോലും തേഞ്ഞു മാഞ്ഞ് മുക്കാ പവനായി കാണും, എന്നാലും ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് നല്ല വിലയുള്ള സാധനമാണ്, അന്നോടൊന്ന് ഊരി നോക്കണം, ഞാൻ വന്ന് ഊരി നോക്കണോ അമ്മയെന്നൊക്കെ മനോജ് പറഞ്ഞു. പക്ഷേങ്കിൽ മാധവി പറഞ്ഞു, നീ എന്നാൽ ആര് നോക്കിയാലും ഇത് ഊരണ്ട എന്ന് പറഞ്ഞു. അവർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ മകനും മരുമകളും മുക്കുപണ്ടങ്ങൾ അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മയുടെ കയ്യിലും കാതിലും ഉണ്ടായിരുന്ന 8-9 പവൻ്റെ 7-8 പവൻ്റെ സ്വർണം അവർ കൈക്കലാക്കി. അമ്മയ്ക്ക്, മാധവി അമ്മയ്ക്ക് അത് തൻ്റെ മകൻ തനിക്ക് സമ്മാനിക്കുന്നത് മുക്കുപണ്ടങ്ങളാണ് എന്നുള്ള ഒരു തോന്നൽ പോലും അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അമ്മ അവർ കൊണ്ടുവന്ന വളരെ വർണ്ണപ്പകിട്ടാർന്ന ആ പുതിയ മോഡലിലുള്ള മാലയും വളയും മോതിരവും ഒക്കെ അണിഞ്ഞു. അവർ പോകാൻ സമയത്ത് അമ്മ കാണാതെ കുറേ ഡ്രസ്സുകളും ഒരു ബാഗിനകത്ത് അമ്മയുടെ കുറച്ച് ഡ്രസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ എടുത്ത് ഭദ്രമായി ശ്രീജ വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചു. ഒരു പെട്ടി ഡിക്കിയിൽ വെക്കുന്നത് കണ്ടു. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുകയും ചെയ്തു. അത് കുറച്ച് ഡ്രസ്സാണ് അമ്മേ, തുണിത്തരങ്ങളാണ്, നമ്മൾ 1-2 ദിവസത്തെ ട്രിപ്പാണ് പോകുന്നതെന്ന് പറഞ്ഞു. മാധവി അമ്മയ്ക്ക് വലിയതായിട്ട് അത്രമാത്രമൊന്നും കൂടുതലായിട്ട് വലിയ എന്താ പറയുക സംശയം തോന്നുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും തോന്നുകയോ ഉണ്ടായിരുന്നില്ല. ആ അമ്മ പുറത്തേക്ക് മകനും മരുമകൾക്കും കൊച്ചുമക്കൾക്കും ഒപ്പം വർഷങ്ങൾക്ക് ശേഷം പുറംലോകം കാണാൻ പോകുന്ന, പുറത്തേക്കൊരു യാത്ര പോകുന്ന, അല്ലെങ്കിൽ ഒരു പിക്നിക്കിന് പോകുന്ന ആ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളിൽ നിറഞ്ഞിരിക്കുകയായിരുന്നു അമ്മ. യാത്ര പുറപ്പെട്ടു. കാറിൻ്റെ പിൻസീറ്റിലാണ് അമ്മ ഇരുന്നത്. അമ്മ പിൻസീറ്റിലിരുന്ന് കൊച്ചുമക്കൾ അപ്പുറത്തിരിപ്പുണ്ട്. രണ്ട് മക്കളും കൊച്ചുമക്കൾ രണ്ടുപേരും അമ്മയുടെ അടുത്താണ് ഇരുന്നത്. മനോജും ഭാര്യയും മുന്നിലാണ് ഇരിക്കുന്നത്. കൊച്ചുമക്കൾ അമ്മയുടെ മടിയിൽ കയറിയിരിക്കുന്നുണ്ട്. അമ്മയുടെ കവിളിൽ ഉമ്മ വെക്കുന്നുണ്ട്. അമ്മയുടെ താടിയിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. ഓരോരോ കാര്യങ്ങളൊക്കെ കാണി അതൊക്കെ ആസ്വദിക്കുന്നുണ്ടെങ്കിലും അമ്മ പുറത്തേക്ക് നോക്കി നല്ല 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 കാഴ്ചകൾ, ധാരാളം പൂമരങ്ങൾ, ചെറിയ ചെറിയ സൈഡിൽ കൂടെ ഒഴുകുന്ന ചില നദികൾ. കോന്നിയിൽ നിന്നുള്ള യാത്രയാണ് അവർ. കോന്നിയിൽ നിന്ന് യാത്ര തിരിച്ചത് നേരെ എരുമേലി വഴി വന്നു. എരുമേലിയിൽ നിന്ന് വന്നു കാഞ്ഞിരപ്പള്ളി മീനച്ചിലാറൊക്കെ കണ്ടു. അമ്മ വർഷങ്ങൾക്ക് മുമ്പാണ് അതുവഴിയൊക്കെ യാത്ര കണ്ടത്. ധാരാളം പട്ടണങ്ങളിൽ കൂടിയും ഗ്രാമങ്ങളിൽ കൂടിയും ഒക്കെയാണ് ഇങ്ങനെ കാറിങ്ങനെ സഞ്ചരിച്ചു പോകുന്നത്. കുറേ സമയമെടുത്തു പതുക്കെ നിർത്തി ഇടയ്ക്ക് ഭക്ഷണമൊക്കെ ചായക്കടയിൽ നിന്ന് ഭക്ഷണമൊക്കെ മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ എരുമേലിയിൽ വന്നിട്ട് അവിടെ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. എരുമേലിയിൽ നിന്ന് നേരെ കാഞ്ഞിരപ്പള്ളിയിലേക്ക്, കൂവപ്പള്ളി വഴി കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരുമ്പോൾ ഇടയ്ക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ചെറിയ വലരുകളും തോടുകളും അരുവികളും ചെറിയ മൊട്ടക്കുന്നുകളും പിന്നെ റബ്ബർ തോട്ടങ്ങളുമൊക്കെയുണ്ട്. നല്ല മനോഹരമായ ആശുപത്രികളുണ്ട്. അവയുടെ മുന്നിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഗാർഡനുകളുണ്ട്. അതൊക്കെ കണ്ട് അമ്മ നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. അമ്മ ഇങ്ങനെ കൗതുകത്തോടുകൂടി ഒരു കുഞ്ഞ് ഒരു 12 വയസ്സുകാരിയായിട്ടൊരു പെൺകുട്ടി കാണുന്ന പോലെ ആസ്വദിക്കുകയാണ്. കാരണം ഭയങ്കര അമ്മയുടെ മനസ്സ് നിറയെ സന്തോഷമാണ്, വളരെയേറെ സന്തോഷമാണ്. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവർ കാഞ്ഞിരപ്പള്ളിക്കും ഈരാറ്റുപേട്ടയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഉള്ളിലേക്ക് കുറേ നേരം ഉള്ളിലേക്ക് ഒരു 5-6 കിലോമീറ്റർ ഉള്ളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. മോനെ, നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് മക്കളെ പോകുന്നത് എന്ന് മാധവിയമ്മ തൻ്റെ മകനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എത്തുമേ, കുഴപ്പമില്ല, 4-5 മണിക്കൂർ 5-6 മണിക്കൂറത്തെ യാത്രയല്ലേ ആയിട്ടുള്ളൂ, സാരമില്ല, നമ്മളിപ്പോൾ എത്തേണ്ട സ്ഥലത്ത് ഇപ്പോൾ എത്തും, അതിനുശേഷം നമുക്ക് നോക്കാം, അവിടെ എത്തുമ്പോഴേക്കും മനസ്സിലാകുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുള്ളിലേക്ക് കയറി. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ടയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ആദ്യം കപ്പാട് കഴിഞ്ഞു, കാളകെട്ടി കഴിഞ്ഞു. കാളകെട്ടി കഴിഞ്ഞിട്ട് then അതിനുശേഷം പിണ്ണാക്കിനാടായി, പിണ്ണാക്കിനാട് കഴിഞ്ഞ് തിടനാടായി, തിടനാടും കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ട് ഉള്ളിലേക്ക് വലതുവശത്തു ഇടതുവശത്തു കൂടി ഉള്ളിലേക്ക് ഒരു 10-12 കിലോമീറ്റർ യാത്ര ചെയ്തു. പിന്നെ വീണ്ടും ഒരു ചെറിയ മൺ റോഡിൽ കൂടിയാണുള്ള ചെറിയൊരു റോഡാണ്. ആ റോഡിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് കുറേ നേരം പോയപ്പോഴത്തേനും ഒരു പഴയ ഒരു വലിയ കെട്ടിടത്തിന് മുന്നിലാണ് ചെന്ന് യാത്ര അവസാനിച്ചത്. അമ്മയ്ക്കൊന്നും തോന്നിയില്ല. അപ്പോൾ പറഞ്ഞു, മോനെ അമ്മ അപ്പോൾ അമ്മ ചോദിച്ചു, മോനെ ഇതെവിടെയാണ്? ആ ഇത് ബാ അമ്മ, ഇതൊരു ഹോം സ്റ്റേ പോലത്തെ സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. മകളും മരുമകനും ഒക്കെ, മകനും മരുമകളും കുഞ്ഞുങ്ങളും ഒക്കെ കൂടെ ഉണ്ടല്ലോ, ഒന്നും തോന്നുന്നില്ല. ഭാഗ്യമായിട്ട് മനോജ് പുറകെ അമ്മയും ശ്രീജയും കുഞ്ഞുങ്ങളുമായിട്ട് നടന്നു. മനോജ് ബാഗ് എടുത്തുകൊണ്ട് പിന്നാലെ നടന്നു. അപ്പോൾ മാധവിയമ്മയെ ശ്രദ്ധിച്ചു, ഒരു ബാഗ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, മറ്റുള്ള ബാഗൊന്നും അവരെടുത്തിട്ടില്ല. അമ്മ അതിലേക്ക് അവിടെ ഒരു വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോർഡിലേക്ക് അമ്മ നോക്കി. അമ്മയ്ക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാം. ഹോസ്റ്റൽ ഫോർ എൽഡർലി എന്നുള്ള ഒരു ബോർഡ് അമ്മ കണ്ടു. അമ്മയുടെ മനസ്സിൽ ചെറുതായിട്ട് ഒരു ചെറിയ എന്തോ ഒരു വല്ലാഴിക പോലെ തോന്നി. അപ്പോൾ നേരെ അവിടെ ചെന്നു, ഓഫീസിലേക്ക് ചെന്ന് ബാഗ് അവിടെ വെച്ചു. അമ്മയെ അവിടെ കസേരയിൽ, സോഫയാണ്, സോഫയിലിരുന്ന് പ്രായമായ ആളുകളൊക്കെ വേറെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒരു നന്നായി വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ വന്നു. അവർ വന്നിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ചു. എല്ലാം നേരത്തെ സംസാരിച്ചത് കൊണ്ട് കൂടുതലൊന്നും മനോജിനും ഭാര്യ ശ്രീജയ്ക്കും പറയാനുണ്ടായിരുന്നില്ല. അവിടെ വന്നിട്ട് ആ മുറ്റത്ത് പടിയിലേക്ക് താഴേക്ക് ഇറങ്ങി നിന്നിട്ട് മനോജ് അമ്മയുടെ കണ്ണിൽ നോക്കാതെ പറഞ്ഞു, അമ്മേ, ശ്രീജയ്ക്ക് ഒരു വിസ ശരിയായിട്ടുണ്ട്, അവൾക്ക് അവിടെ ഒരു ജോലിയും ശരിയായിട്ടുണ്ട്. തൽക്കാലം ശ്രീജ എൻ്റെ കൂടെ ഇപ്രാവശ്യം വരുമ്പോഴേക്കും ദുബൈയിലേക്ക് ശ്രീജയും മക്കളും കൂടെ പോരുകയാണ്. അമ്മയെ തൽക്കാലം ഈ അവസ്ഥയിൽ, അമ്മയ്ക്ക് മുട്ടിന് വേദനയും അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്മ ഇവിടെ തനിച്ചാക്കി വീട്ടിൽ അങ്ങനെ പോരാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അവിടേക്ക് കൊണ്ടുപോകാനുമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം അമ്മ കുറച്ച് നാൾ, ഞങ്ങൾ അധികം ഒത്തിരി താമസിക്കത്തൊന്നുമില്ലമ്മേ എന്ന് പറഞ്ഞിട്ട് അമ്മ തൽക്കാലം ഇവിടെ കുറച്ച് ദിവസം താമസിക്കുക എന്ന് പറഞ്ഞ് യാതൊരു ഭാവഭേദവുമില്ലാതെ, പക്ഷേ അമ്മയുടെ മുഖത്ത് നോക്കാതെ മനോജ് അങ്ങനെ പറഞ്ഞപ്പോൾ മാധവി അമ്മയുടെ കണ്ണുകൾ നിറയുകയും കണ്ണുകളിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീര്, ഒന്നും പരിഭവ പരാതിയൊന്നും പറഞ്ഞില്ല. എന്നാലും തന്നെ കൊണ്ടുവന്നിട്ട് ഈ ഒരു വൃദ്ധസദനത്തിലാക്കിയിട്ട്, വൃദ്ധസദനത്തിൽ നല്ലൊരു ബോർഡുണ്ട് കേട്ടോ, ഹോസ്റ്റൽ ഫോർ എൽഡർലി എന്നുള്ള ഒരു ബോർഡുണ്ട് അവിടെ. അതിൻ്റെ അപ്പുറത്ത് പർദീസ എന്ന് പറഞ്ഞ മറ്റൊരു ബോർഡും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ പർദീസയിലേക്കാക്കിയിട്ട് മകൻ പോവുകയാണ്. പർദീസ എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷം, അവാച്യമായ സന്തോഷം, അവാച്യമായ അനുഭൂതി, നമ്മുടെ മനസ്സ് തണുക്കുന്ന, മനസ്സ് കുളിർക്കുന്ന ആ ഒരു അനുഭൂതി നിറഞ്ഞ സ്ഥലമാണ് പർദീസ എന്നുള്ളത്. മാധവമ്മ ആ പർദീസയിലേക്ക് ചുറ്റിനും നോക്കി. ഓപ്പോസിറ്റ് ഒരു എന്താ പറയുക, എൽ ഷേപ്പിലുള്ള ബിൽഡിങ്ങാണ്. മറുവശത്ത് കാണാം ജനലുകളിൽ കൂടി വിഷാദം ബാധിച്ച, ഏകാന്തത നിറഞ്ഞ, സങ്കടം ഘനീഭവിച്ച മുഖത്തോടു കൂടി കുറേ പർദീസയിൽ താമസിക്കുന്ന ആളുകൾ പുതിയ അതിഥിയെ കൗതുകത്തോടു കൂടി നോക്കുന്നുണ്ടായിരുന്നു. അവർ ചിലരത് നോക്കി എന്താ പറയുക, ഒരു ഭാവഭേദവുമില്ലാത്ത ചിലർ വെളിയിലുള്ള വരാന്ത, അവിടെ വലിയ നീളൻ വരാന്തയാണ് കേട്ടോ. ആ വരാന്തയിൽ കൂടി ചിലർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ചിലർ നോക്കുന്നുണ്ടായിരുന്നു. പല പല മുറികളാണ്. ആ പർദീസയിലെ അല്ലെങ്കിൽ ഹോസ്റ്റൽ ഫോർ എൽഡർലിയിലെ ഒരു മുറിയിലേക്ക് ഒരു സ്ത്രീ വന്ന് മാധവ അമ്മയെ കൊണ്ടുപോയി. മകനെ അല്ലെങ്കിൽ കൊച്ചുമക്കളെ ഒന്ന് കെട്ടിപ്പിടിക്കുവാനോ മകനെ ഒന്ന് ആശ്ലേഷിക്കുവാനോ അല്ലെങ്കിൽ അവൻ്റെ കരം ഗ്രഹിക്കുവാനോ മരുമകളോട് എന്തിനായിരുന്നു എന്നെ ഇവിടേക്ക് കൊണ്ടാക്കിയെന്ന് ചോദിക്കുവാനോ ഒക്കെ ഉള്ളിലിങ്ങനെ തികട്ടി തികട്ടി വന്നെങ്കിലും അതിനുള്ള ഉത്തരങ്ങൾ മാധവിയമ്മ തന്നെ കണ്ടുപിടിച്ചു. കാരണം മകനാണ്, മരുമകളാണ്, അവർക്ക് അവരുടെ ജീവിതമുണ്ട്, അവരുടെ സന്തോഷമുണ്ട്, അവരുടെ സുഖമുണ്ട്. 68 വയസ്സായാൽ തന്നെ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? എവിടെയെങ്കിലും കൊണ്ട് ദൂരെ കൊണ്ട് കളയാനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ സത്രത്തിലോ ഒന്നും കൊണ്ട് ഉപേക്ഷിക്കാൻ സാധിക്കത്തില്ലല്ലോ. അവരത്യാവശ്യം തന്നെ ഇവിടെ കൊണ്ട് വിട്ടിട്ടുണ്ടല്ലോ എന്ന് കരുതി മാധവി അങ്ങ് സമാധാനിച്ച് നെടുവീർപ്പോട് കൂടിയിട്ട് ആ പർദീസയിലെ ആ ഘനം തൂങ്ങുന്ന ഏകാന്തതയിലേക്ക് കടന്നുപോയി. ഞാൻ തീർത്തും ഒരു കഥ പറയുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾക്കിത് കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് തന്നെ കരയുകയാണ്. കാരണം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മാധവി അമ്മ എന്ന് പറഞ്ഞ ആ അമ്മയുടെ തൻ്റെ മകനെ അതിരറ്റ് സ്നേഹിച്ചത്, തനിക്കുണ്ടായിരുന്ന എല്ലാ മകന് വേണ്ടി കൊടുത്ത, തൻ്റെ ഭർത്താവിൻ്റെ വീതമായിരുന്ന 93 സെൻറ്റ് സ്ഥലവും വീടും മകനുമായിട്ട് എഴുതി കൊടുത്ത, തൻ്റെ കയ്യിലുണ്ടായിരുന്ന സകല ആഭരണങ്ങളും ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ അവർ തനിക്ക് തരുന്നത് മുക്കുപണ്ടങ്ങളാണെന്നറിയാതെ അമ്മ പിന്നീടാണത് അറിഞ്ഞത്, മുക്കുപണ്ടമാണെന്ന് അറിഞ്ഞത്. പർദീസയിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. അതൊക്കെ മനസ്സിലാക്കിയപ്പോഴേക്ക് അമ്മ തകർന്നു പോയിരുന്നു. കാരണം ഒരാവർത്തിയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അമ്മയോട് പറയാമായിരുന്നു, അമ്മേ ഇന്നപോലെയാണ് ശ്രീജയ്ക്ക് വിസ വന്നിട്ടുണ്ട്, നമുക്ക് തൽക്കാലം കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല അമ്മ, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മാധവി അമ്മയ്ക്ക് ഇത്രമാത്രം വിഷമവും ദുഃഖവും ഉണ്ടാകുകയുണ്ടായിരുന്നില്ല. നമുക്കൊരു യാത്ര പോകാം അമ്മേ എന്ന് പറഞ്ഞ് അമ്മയെ സന്തോഷത്തിൻ്റെ ആ ഒരു നെറുകയിലേക്ക് എത്തിച്ചിട്ട് അമ്മയെ കൊണ്ട് ഒരു അനാഥത്വത്തിൻ്റെ, അനാഥാലയത്തിൻ്റെ ഏകാന്തതയുടെ തുരുത്തിലേക്ക് കൊണ്ട് തള്ളുകയാണ് ചെയ്തത്. അവിടെ ഏകാന്തതയുടെ തുരുത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാരാളം മനുഷ്യരുണ്ട് സമാനമായിട്ടുള്ള ദുഃഖവും വേദനയും ഏകാന്തതയും അനുഭവിക്കുന്ന ഇതുപോലെ പറുദീസയിലേക്ക് തള്ളപ്പെട്ട ധാരാളം മനുഷ്യർ അവിടെ വേറെ 10-18 അന്തേവാസികൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകാന്തതയുടെ തടവറയൊന്നും പറയാൻ സാധിക്കത്തില്ല. പക്ഷേ മാധവി അമ്മയ്ക്ക് അതൊരു ഏകാന്തതയുടെ തടവറ തന്നെയായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു, 8 മാസം കഴിഞ്ഞു, 10 മാസം കഴിഞ്ഞു. ഒരേ ഒരു മകനായ മനോജ് കുമാറിൻ്റെ ഒരു വിളിയോ ഒരു ഫോൺ കോളോ, ഇപ്പോഴത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ള സമയത്ത് വീഡിയോ കോളും അല്ലെങ്കിൽ ഫോൺ കോളും ഒക്കെ ധാരാളമായിട്ട് അവൈലബിളാണ്. മാധവിയമ്മയ്ക്ക് വിളിക്കാൻ ഓപ്ഷനുകളൊന്നുമില്ല, ഫോണൊന്നുമില്ല കയ്യിൽ.
അവിടേക്ക് വിളിക്കാവുന്നതാണ്. അവിടേക്ക് വിളിച്ചാൽ അവിടെയുള്ള ജോലിക്കാരുടെ കയ്യിലും ജീവനക്കാരുടെ കയ്യിലും അവിടുത്തെ ഭരണാധികാരിയുടെ കയ്യിലും ഒക്കെ വലിയ ഫോണുകളൊക്കെ ഉണ്ട്. തൻ്റെ മകനെ ഒന്ന് കാണാനായിട്ട് അമ്മയൊന്ന് കൊതിച്ചു. തൻ്റെ മകൻ്റെ സൗണ്ടൊന്ന് കേൾക്കാനായിട്ട് അമ്മയുടെ അന്തരംഗം വളരെയേറെ എന്താ പറയുക, എത്രയോ വർഷങ്ങളായിട്ട് അമ്മ തൻ്റെ അവനെ പ്രസവിച്ചത് മുതലുള്ള ഇതേ ഇവിടെ കൊണ്ടുവിടുന്ന സമയം മുതലുള്ള എല്ലാ ദിവസവും വെളിയിലേക്ക് നോക്കിയിരുന്ന് ചരൽ വലിച്ച മുറ്റത്ത് നോക്കിയിരുന്നിട്ട് അവിടെ വീഴുന്ന നിഴലുകളിലേക്കൊക്കെ നോക്കി അമ്മ ഇങ്ങനെ ഓർമ്മകൾ താലോലിച്ചുകൊണ്ടിരിക്കും. തൻ്റെ മകനെ പ്രസവിച്ചതും അവനെ സ്കൂളിൽ കൊണ്ടുപോയതും അവനാദ്യമായി ചോറ് വാരി കൊടുത്തതും അവനിഷ്ടമുള്ള ഉടുപ്പിടിച്ചതും അവൻ്റെ ഓരോരോ കുസൃതികൾ, അവൻ്റെ ഓരോ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ, അവൻ്റെ വിവാഹം, അവൻ ആദ്യം കുഞ്ഞുണ്ടായ സമയം, അങ്ങനെ ഓരോന്നും അമ്മയ്ക്ക് ഒത്തിരി ഉണ്ട് ഓർക്കുവാനായിട്ട്. സമയം പോകണ്ടേ, പർദീസിലല്ലേ കഴിയുന്നത്. വേറെ ഓപ്ഷനുകളോ മാർഗങ്ങളോ ഒന്നും തന്നെ ആ പാവപ്പെട്ട അമ്മയ്ക്ക് അല്ലെങ്കിൽ അവിടെയുള്ള അമ്മമാർക്കൊന്നും വേറെ ഒന്നുമില്ല. ഈ ഓർമ്മകളിങ്ങനെ മുങ്ങിത്തപ്പി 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 ഇങ്ങനെ കഴിയുക എന്നുള്ളത്. ആരും കാണാൻ വരുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. അത് ആദ്യമൊക്കെ ഉണ്ടായിരിക്കും, പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ പ്രതീക്ഷയൊക്കെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. അമ്മയ്ക്ക് ആത്യന്തികമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയ്ക്ക് തൻ്റെ മകനെ കാണണം, മകനെ കാണണം, മകനെ കണ്ടില്ലെങ്കിലും അവൻ്റെ ഒച്ചയൊന്ന് കേൾക്കണമെന്ന് അമ്മയ്ക്ക് അടങ്ങാനാവാത്ത ആഗ്രഹമായിരുന്നു. പക്ഷേ ഒരിക്കലും അമ്മയെ അവിടെ കൊണ്ട് ഏൽപ്പിച്ചതിന് ശേഷം അമ്മയുടെ മരണം വരെ അമ്മയെ പരിചരിക്കാനും അമ്മയുടെ കാര്യങ്ങൾ നോക്കാനുമുള്ള എമൗണ്ട് അവിടെ നൽകിയിട്ടാണ് നമ്മുടെ മനോജ് എന്ന് പറഞ്ഞ അമ്മയുടെ ഒരേ ഒരു മകൻ ദുബൈയിലേക്ക് പറഞ്ഞ. അവരെന്തിനാണ് തിരിച്ച് ഇത്രയും പൈസ മുടക്കി വീണ്ടും നാട്ടിലേക്ക് വരുന്നത്? അവരുടെ ആ രണ്ട് നില മാളിക വീട് താഴത്തെ നിലയിൽ മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലുള്ളൊരു ബാങ്ക് മാനേജർക്ക്, മുകളിലത്തെ നിലയിൽ KSFEയിലെ മാനേജർക്കൊക്കെ അവർ ഓൾറെഡി വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. അവർ അതിൻ്റെ പൈസ അവർ സേവ് ചെയ്യുകയാണ്. പിന്നീട് അവരെന്തിനാണ് നാട്ടിലേക്ക് വരുന്നത്? ഈ 68 വയസ്സ് കഴിഞ്ഞ ഈ കിളവീനെ മുട്ടിന് വേദനയും അസുഖങ്ങളുമായിട്ട് ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ കിളവിയായ മാധവി അമ്മയെ കാണാനായിട്ട് എന്ത് മാനുഷിക എന്താ പറയുക ഫീലിങ്സാണ് മനോജിനുണ്ടാകുന്നത്. ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അയാൾക്ക് തോന്നിയേക്കാം മേ ബി, പക്ഷേ അത് ചില സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ അത് മാറാനും ചാൻസ് ഉണ്ട്. മനോജിനെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുകയല്ല, ശ്രീജേനെയും ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുകയല്ല. അവർക്കൊരു പക്ഷേ ഒന്നവർക്ക് മനസ്സിലാക്കാമായിരുന്നു. അങ്ങനെ മാധവി അമ്മ മരിക്കുന്നതിന് കുറച്ച് ദിവസം മുൻപ് അമ്മ എഴുതി വെച്ച കത്താണ്: അമ്മയുടെ പൊന്നുമോന് മരിക്കും മുൻപ് അമ്മയ്ക്കൊന്ന് കാണണമെന്നുണ്ട്, മോൻ വരുമോ? അമ്മ മാധവി. ഇത് മാധവിയമ്മ അവസാനമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും എഴുതിയ കത്താണ്. അമ്മയ്ക്കൊരിക്കലും തൻ്റെ മകനെ കാണാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞ് 16 മാസമായപ്പോഴേക്കും മാധവിയമ്മ മരണത്തിലേക്ക് മടങ്ങി. ഒരിക്കലും തൻ്റെ മകനെ കാണാൻ സാധിക്കാതെ, മകനോടൊന്ന് യാത്ര പറയാൻ സാധിക്കാതെ, അവൻ്റെ മണമൊന്ന് ശ്വസിക്കാൻ സാധിക്കാതെ, അവൻ്റെ നെഞ്ചിലെ ചൂട് അല്ല അവൻ്റെ ആ തൻ്റെ കുഞ്ഞിൻ്റെ ചൂട് നിൽക്കാനാവാതെ, അവനെ ഒന്ന് ആശ്ലേഷിക്കാൻ സാധിക്കാതെ മാധവി അമ്മ എന്ന് പറഞ്ഞ ആ അമ്മ മകനെ അത്യധികം സ്നേഹിച്ച, തൻ്റെ ജീവിതത്തിലുള്ള സർവസ്വവും മകന് വേണ്ടി സമർപ്പിച്ച, മകന് വേണ്ടി മാത്രമായി എന്താ പറയുക, 24 വയസ്സ് മുതൽ 68 വയസ്സ് വരെ ജീവിച്ച മാധവിയമ്മ എന്ന് പറഞ്ഞ ആ അമ്മ മരണത്തിലേക്ക് മടങ്ങിയപ്പോൾ തീർച്ചും നിർവികാരനായിട്ട് ഒരു പ്രത്യേകമായിട്ട് യാതൊരു തോന്നലുകളും ഒന്നും തോന്നാതെ അവ പിന്നെ നമ്മുടെ dubai യിൽ നിന്ന് മനോജും ശ്രീജിയും അതിനുശേഷമാണ് മടങ്ങി വന്നത്. അവർ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. മാധവിയമ്മയുടെ 16 അടിയന്തരം വളരെ ശ്രേഷ്ഠമായിട്ട് വളരെ നല്ല രീതിയിൽ അവർ നടത്തി. മാധവിയമ്മയുടെ ആത്മാവിനെ പോയിട്ട് നമ്മുടെ ചേലാമറ്റം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി ബലികർമ്മങ്ങളും മറ്റു സംഗതികളൊക്കെ എല്ലാം ചെയ്തിട്ട് അമ്മയുടെ ആത്മാവിനെ ആവാഹിച്ച് അവരുടെ പിന്നെ കുടുംബക്ഷേത്രത്തിൽ കൊണ്ട് ഇരുത്തുകയും ചെയ്തു. നമുക്ക് ആശ്വസിക്കാം, കുടുംബക്ഷേത്രത്തിൽ മാധവിയമ്മയുടെ ആത്മാവ് സുഖമായി സംതൃപ്തിയായിട്ട് ചിലപ്പോൾ ആ ആത്മാവ് അവിടെ ഇങ്ങനെ വസിക്കുന്നുണ്ടായിരിക്കാം. അത് ഒരു മനോജിൻ്റെ ഭാര്യയുടെയും ഒരു ചിന്തയാണത്. പക്ഷേ ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല മാധവിയമ്മയുടെ ആത്മാവ് സുഖമായി സന്തോഷമായിട്ട് അവർ കുടിയിരുത്തിയ കുടുംബക്ഷേത്രത്തിലിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഈ മാധവമ്മയുടെ ജീവിതം അല്ലെങ്കിൽ മനോജ് ചെയ്ത കാര്യം സത്യസന്ധമാണ്, വളരെയേറെ ഒരേ ഒരു മകൻ ചെയ്യേണ്ട കടമയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അതല്ലാണ്ട് അയാൾക്ക് വേറെ മാർഗമില്ലായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കങ്ങനെ തോന്നിയാലും ഒരിക്കലും എനിക്ക് തോന്നുകയില്ല. കാരണം ഒരമ്മയുടെ വേദനയും അമ്മയുടെ മനസ്സിൻ്റെ നീറ്റലും അമ്മയുടെ മനസ്സിൻ്റെ വേദനകളും ആവലാതികളുമൊക്കെ എത്രമാത്രം നമ്മൾക്ക് എന്തൊക്കെ പകരം നമുക്ക് നൽകാൻ സാധിച്ചാലും ഒരിക്കലും നമുക്ക് അമ്മയോളം ലോകത്തൊന്നും തന്നെ പകരമാകുകയില്ല എന്ന ഓർമ്മപ്പെടുത്തൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എന്നെ ശ്രവിക്കുന്ന മറ്റുള്ള ആൾക്കാരോട് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സത്യത്തിൻ്റെ ഈ ഇന്നത്തെ നമ്മുടെ ഈ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി മടങ്ങി വരും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.